പോലീസ് ഉദ്യോഗസ്ഥരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകൾ വഴി ഔദ്യോഗിക രേഖകൾ വ്യാപകമായി ചോരുന്നു. ഭീകരബന്ധം സംശയിക്കുന്ന സംഘടനകൾക്ക് വരെ വിവരങ്ങൾ ചോർത്തി നൽകുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അംഗങ്ങളായ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ഡി ജി പി നിർദ്ദേശം നൽകി. നേരത്തെ വി വി ഐ പികളുടെ യാത്രാ വിവരങ്ങൾ പോലീസിൽ നിന്ന് ചോരുന്നുവെന്ന് കേന്ദ്ര ഇന്റലിജൻസും റിപ്പോർട്ട് നൽകിയിരുന്നു.
ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ അംഗങ്ങളായ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ വിവരങ്ങൾ നൽകണമെന്ന് സംസ്ഥാന പോലീസ് മേധാവി നിർദ്ദേശം നൽകിയത്. സിവിൽ പോലീസ് ഉദ്യോഗസ്ഥർ വരെയുള്ളവർക്ക് ഇത് ബാധകമാക്കണമെന്നും ജില്ലാ പോലീസ് മേധാവികൾക്ക് അദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നു. പോലീസിലെ ഔദ്യോഗിക രേഖകൾ വ്യാപകമായി ചോരുന്നതാണ് ഇത്തരമൊരു നീക്കത്തിന് ഡി ജി പിയെ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഭീകരബന്ധം സംശയിക്കുന്ന സംഘടനകൾക്ക് പോലും ഇത്തരം വിവരങ്ങൾ ചോരുന്നുവെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ സംഘടനകളിൽപ്പെട്ടവരും പോലീസ് ഉദ്യോഗസ്ഥരും അംഗങ്ങളായി നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നുവെന്നാണ് കണ്ടെത്തൽ. പോലീസ് ആസ്ഥാനത്തെടുക്കുന്ന തീരുമാനങ്ങൾ പോലും മിനിറ്റുകൾക്കകം ഈ ഗ്രൂപ്പുകളിലേക്ക് എത്തുന്നുണ്ട്. വി വി ഐ പികളുടെ യാത്രാ വിവരങ്ങൾ പോലീസിൽ നിന്നും ചോരുന്നുവെന്ന് കേന്ദ്ര ഇന്റലിജൻസും നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. Kerala ത്തിൽ പ്രധാനമന്ത്രിയുടെ യാത്രാ വിവരങ്ങൾ ചോർന്നത് നേരത്തെ ജനം ടി വി പുറത്തുവിട്ടിരുന്നു. തുടർന്നും സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചതോടെയാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് നൽകിയത്. ഇതിനെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനത്തിന് മുന്നറിയിപ്പ് നൽകി. ഇതെല്ലാം കണക്കിലെടുത്താണ് പുതിയ തീരുമാനം നടപ്പാക്കുന്നത്. ഗ്രൂപ്പുകളുടെ വിവരങ്ങൾ നൽകാത്ത പോലീസ് ഉദ്യോഗസ്ഥർ പിന്നീട് പിടിക്കപ്പെട്ടാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്ന് സംസ്ഥാന പോലീസ് മേധാവി ജനം ടി വിയോട് പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരുടെ ചില ഗ്രൂപ്പുകൾ നിലവിൽ സംസ്ഥാന ഇന്റലിജൻസും നിരീക്ഷിക്കുന്നുണ്ട്. ഈ പോലീസ് ആസ്ഥാനത്ത് തയ്യാറാക്കുന്ന നിർണായക രേഖകൾ പോലും വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി ചോർന്നതോടെയാണ് കടുത്ത നടപടികളിലേക്ക് ഡി ജി പി കടന്നത്. കേന്ദ്ര സർക്കാരിന്റെ കർശന നിലപാടുകളും ഇതിന് കാരണമായി. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, ജനം.